ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഇന്ന് ചിങ്ങം ഒന്നായിട്ട് നമ്മളൊന്ന് അമ്പലത്തിലൊക്കെ പോയി. വീടിനടുത്തുള്ളൊരു വിഷ്ണു ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ അപ്പോൾ കൂത്തുപറമ്പ് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇതും കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ക്യൂ കണ്ടിട്ടൊന്ന് കയറി നോക്കി. അതിന് മഹാലാഭം വെള്ളെടുക്കെ നോക്കുമ്പോൾ അവിടെ ആദ്യം വന്നവർക്ക് ഒരു രൂപയ്ക്ക് സാധനം ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്നില്ല, നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അപ്പോൾ ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു അമ്മക്കും അച്ഛനും. അപ്പോൾ അതൊക്കെ അവിടെ കൊടുത്ത് നമ്മൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ ഇന്ന് അവിടെ ഹോട്ടലിനായതുകൊണ്ട് നമ്മൾ മസാല ദോശയും ചായയാണ് കുടിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വെറുതെ അതിലോട്ട് പോകുന്നില്ലെന്ന് വെച്ചിട്ടൊന്ന് മഹാമേളയിലൊക്കെ കയറി. അപ്പോൾ മഴയൊക്കെ പോയിട്ട് ഭയങ്കര ചളിയൊക്കെ ആയിരുന്നേ. അപ്പോൾ നമ്മൾ മൂന്നാളും കയറി അവിടെ പോയിട്ട് നോക്കുമ്പോൾ എന്നാ എടുക്കണ്ടേന്ന് തിരിയുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഡെയിലി വെയർസിന് യൂസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വാങ്ങിച്ച്, അത് കഴിഞ്ഞ് കിച്ചണിലേക്ക് വേണ്ടുന്നത് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്നാ എടുക്കണ്ടേന്ന് തിരിയില്ല അവിടെ പോയിട്ടാകുമ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ ഓടി നടന്ന് തിരഞ്ഞ് എന്താ പറയണ്ടേ, ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ട് നോക്കുമ്പം എടുക്കണോ വേണ്ടയോ എന്നുള്ള അവസ്ഥയിലായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ എല്ലാം വാങ്ങിച്ചു ബില്ലടിക്കാൻ കുറച്ച് തിരക്കുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ചൊന്ന് സമയമെടുത്ത് അവിടെ കയറിയിട്ട് നോക്കുമ്പോൾ. പിന്നെ എല്ലാം വാങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അപ്പോൾ എനിക്ക് പിന്നെ വിശന്നിരുന്നു, അതുകൊണ്ട് വേഗം ഒന്ന് വീട്ടിലെത്തണമെന്നേ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ വേഗം തന്നെ പോയി വീട്ടിലേക്ക്. വീട്ടിലാണെങ്കിൽ നമ്മളെ നാട്ടിൽ ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നേ. അപ്പോൾ എന്തിന്റെയാണെന്ന് എനിക്ക് ശരിക്കറിയില്ല. അപ്പോൾ നമ്മൾ ബിരിയാണി വാങ്ങിച്ചിരുന്നു. നമ്മളപ്പോൾ നമ്മളിന്ന് മൂന്നാളും ബിരിയാണി കഴിച്ചത്. അപ്പോൾ നമ്മൾ മൂന്നാളിരുന്ന് കഴിച്ചു. അടിപൊളി ബിരിയാണി ആയിരുന്നേ. ചലഞ്ചിന്റെ ബിരിയാണി ആ സാധാരണ അധികം ടേസ്റ്റ് കുറവായിരിക്കും ഓരോ സ്ഥലത്ത്, പക്ഷേ ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു ഉറക്കമെല്ലാം ഉറങ്ങി. പിന്നെ രാ വൈകുന്നേരം എണീച്ച് നോക്കുമ്പോൾ നല്ല മഴ. പിന്നെ ചായ കുടിക്കുന്ന വീഡിയോ എപ്പോൾ ഞാൻ എടുക്കാൻ മറന്നു, എടുക്കണമെന്ന് ചോദിക്കും പിന്നെ മറന്നു പോവേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രി ചപ്പാത്തി ആക്കിയിരുന്നു. അപ്പോൾ ചപ്പാത്തിയും മുട്ട റോസ്റ്റുമാണ് ഇന്നാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കുറച്ച് സമയം. പിന്നെ നല്ല മഴ. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് വീഡിയോ. Okay friends.